പൊന്നാനി നഗരസഭയിൽ താൽക്കാലിക ജീവനക്കാരുടെ നിയമനത്തെ ചൊല്ലി കൗൺസിൽ യോഗത്തിൽ ബഹളം. പിരിച്ചുവിട്ട ദിവസവേതനക്കാർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് യു ഡി എഫ് കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
പാർട്ടി നിയമനം അവസാനിപ്പിക്കുക. യു ഡി എഫ് സിന്ദാബാദ്, യു ഡി എഫ് സിന്ദാബാദ്. പാർട്ടി നിയമനം അവസാനിപ്പിക്കുക.
പൊന്നാനി നഗരസഭയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന താൽക്കാലിക ജീവനക്കാർ വീണ്ടും ജോലിയിൽ പ്രവേശിച്ചതിനെ തുടർന്നാണ് കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധവുമായി യു ഡി എഫ് അംഗങ്ങൾ എത്തിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് ഒൻപത് താൽക്കാലിക ജീവനക്കാരെ കരാർ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പിരിച്ചുവിട്ട് സെക്രട്ടറി ഉത്തരവിറക്കിയത്. നൂറ്റി എഴുപത്തിയൊൻപത് ദിവസത്തെ കരാർ കാലാവധി പൂർത്തീകരിച്ചതിനെ തുടർന്നാണ് ഡ്രൈവർ, എൽ ഡി ക്ലർക്കുമാർ, വാച്ച്മാൻ ഉൾപ്പെടെയുള്ളവരെ പിരിച്ചുവിട്ട് ഉത്തരവിറക്കിയത്. എന്നാൽ ഇവരുടെ കരാർ കാലാവധി നീട്ടി നൽകണമെന്ന അജണ്ട കൗൺസിൽ യോഗത്തിലെത്തിയതോടെ പ്രതിപക്ഷം രംഗത്തെത്തി. പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ ഇവർക്ക് വീണ്ടും രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കാൻ അനുവദിക്കുന്നത് ചട്ടലംഘനമാണെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
സെക്രട്ടറിയാണ് ഈ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇരുപത്തിയാറാം തീയതി ഉത്തരവിറക്കിയ സെക്രട്ടറി. ഇവിടെ ഒരു കാര്യം ഒരു കാര്യം ഇവിടെ ഒരു വിജിലൻസ് കേസ് നടക്കുന്നുണ്ട്. ഇതുപോലെ ഇതുപോലെ താൽക്കാലിക ജീവനക്കാരെ താൽക്കാലിക ജീവനക്കാരെ വീണ്ടും വെച്ചതിന് ഇവിടെ മുൻ സെക്രട്ടറിക്കെതിരായ വിജിലൻസ് കേസ് നടക്കുന്നുണ്ട്.
ഈ മൂന്നാമത്തെ അജണ്ടയിൽ മൂന്നാമത്തെ അജണ്ടയിൽ നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം, ബാഹുലാനുഭവത്തോട് അനുബന്ധിച്ച് നമ്മൾ പകുതി വർഷം സംഘടിപ്പിക്കാറുണ്ട്. ഓരോ ഏഴ് ലക്ഷം രൂപ തനത് ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതിന് വേണ്ടി താൽക്കാലിക.
കൂടാതെ സാധാരണ കൗൺസിലിൽ വരേണ്ട വിഷയമാണിതെന്നും അടിയന്തര കൗൺസിലിൽ വിളിച്ചല്ല ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. ഇതേ തുടർന്ന് കൗൺസിലിൽ ബഹളമായതോടെ യോഗം പിരിച്ചുവിട്ടു. വിഷയത്തിൽ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകി കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. നഗരസഭയുടെ നീക്കം അംഗീകരിക്കാനാകില്ലെന്നും നേരത്തെ നടന്ന നിയമനത്തിൽ കോടതിയിൽ കേസ് നിലനിൽക്കെ വീണ്ടും ഇത്തരം നീക്കവുമായി മുന്നോട്ടു പോകുന്നത് പൊതുജനത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും കൗൺസിൽ തീരുമാനം പോലുമില്ലാതെയാണ് താൽക്കാലിക നിയമനം നടത്തുന്നതെന്നും വിഷയത്തിൽ കോടതിയെയും വിജിലൻസിനെയും സമീപിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
നൂറ്റി എഴുപത്തി ഒൻപത് ദിവസം പൂർത്തീകരിച്ച താൽക്കാലിക ജീവനക്കാരെ പുറത്താക്കിക്കൊണ്ട് അവരുടെ ജോലിയിൽ നിന്നും വിടുതൽ നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു ഉത്തരവ് വന്നാൽ അവർക്കിവിടെ ജോലി ചെയ്യാൻ കഴിയില്ല. മറിച്ച് ഇന്ന് ഈ നഗരസഭയിലേക്ക് കയറി വന്നപ്പോ പുറത്താക്കിയ ഉദ്യോഗസ്ഥർ, പുറത്താക്കിയ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ജീവനക്കാർ ഈ നഗരസഭാ കാര്യാലയത്തിൽ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്.
ഇവിടെ ബസ് കയറാൻ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ നഗരസഭയിൽ വേണ്ടുവോളം ജോലി ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വഴിയിലൂടെ പോകുന്നവന് ജോലി ചെയ്യാനുള്ളതല്ല പൊന്നാനി നഗരസഭ എന്ന് ഇവിടുത്തെ ചെയർമാൻ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ വിശദീകരണമായി ചെയർമാൻ പറഞ്ഞത് ഇത് ഓഡിറ്റ് ഒബ്ജക്ഷന് വേണ്ടി മാത്രം പുറത്താക്കിയതാണെന്ന. ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്നത് നിയമവിരുദ്ധമായ ഒരു സമീപനം ഈ നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴാണ്, ചട്ടം മറികടക്കുമ്പോഴാണ് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്നത്. അങ്ങനെ ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ നിലവിൽ വരാൻ കാരണം ഇവിടെ താൽക്കാലികക്കാരെ നിയമിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് പാവപ്പെട്ട എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഈ നഗരസഭാ പരിധിയിലുണ്ട്. അവരെയൊക്കെ കൊഞ്ഞനം കുത്തുന്ന ഈ സമീപനം നഗരസഭ അവസാനിപ്പിക്കണം.
അതേസമയം നൂറ്റി എഴുപത്തിയൊൻപത് ദിവസത്തിൽ കൂടുതൽ ദിവസവേതനക്കാരെ വെക്കാൻ കഴിയാത്തതിനാൽ കൗൺസിൽ തീരുമാനപ്രകാരം ഒരു ദിവസത്തെ അവധി നൽകി കാലാവധി നീട്ടി നൽകുകയാണ് പതിവെന്നും ഈ ക്രമം പാലിക്കുക മാത്രമാണ് ചെയ്തതെന്നും നഗരസഭാ സെക്രട്ടറി എസ് സജീറുൺ പറഞ്ഞു.
ഡെയിലി വേജസായി വരുന്ന ജീവനക്കാരെ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസം മാത്രമേ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യാൻ കഴിയുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് പോയാൽ എന്താ കുഴപ്പം എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞത്. നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തിൽ കൂടുതൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു ജീവനക്കാരന് അവനെ ഏതെങ്കിലും ഒരു സമയത്ത് പിരിച്ചുവിടുന്ന സമയത്ത് അവന് എന്ത് കോടതിയിൽ പോയി അവന്റെ എന്താണ് ജോലിയിലുള്ള അവകാശം കണ്ടിന്യൂറ്റി നിലനിർത്താൻ കഴിയുന്ന സാഹചര്യം നിരവധി കോടതി ഉത്തരവുകളിലൂടെ വന്നിട്ടുണ്ട്. നിരവധി കോടതി ഉത്തരവുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. കാരണം നിലവിലുള്ള നിയമത്തിലുള്ള ഡെയിലി വേജസുകാരെ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്ക് വെക്കാൻ കഴിയുള്ളൂ. അതാണ് നിയമം, അതാണ് ചട്ടം. അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസം കഴിയുമ്പോൾ ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞതുപോലെ ഒരു അവരെ ഒരു ദിവസത്തേക്ക് ഒഴിവാക്കുന്നു, നൂറ്റി അടുത്ത ദിവസം അവരെ എടുക്കുന്നു. അങ്ങനെയാണ് കേരളത്തിലെ മുഴുവൻ നിയമസഭകളിലും ഈ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് പോകുന്ന നഗരങ്ങളിൽ നടന്നു വരുന്നത്. അത് ഈ പൊന്നാനിയിൽ മാത്രം നടക്കുന്ന കാര്യമല്ല.
ജീവനക്കാരെ ഇത്തരത്തിൽ നിയമിക്കുന്നത് സ്ഥിരം നടപടിക്രമമാണെന്നും നിലവിൽ ജോലി ചെയ്തു വരുന്നവർക്ക് മാത്രമാണ് സമയം നീട്ടി നൽകിയതെന്നും നിയമാനുസൃതവും സുതാര്യവുമായാണ് നിയമനം നീട്ടിയതെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.